നമ്മുടെ വയനാട്ടിലുള്ള സുൽത്താൻ ബത്തേരിയിലെ തിയേറ്ററുകളാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇത് കാലിക്കറ്റ് റോഡാണിത്. അപ്പോൾ ഇവിടെ നിന്ന് ചെറിയൊരു പോക്കറ്റ് റോഡുണ്ട്. അപ്പോൾ ഇതിലെ പോയി കഴിഞ്ഞാൽ ഇവിടെ ബത്തേരിയിലെ ഏറ്റവും പ്രശസ്തമായ ഐശ്വര്യ, അതുല്യ എന്ന് പറയുന്ന തിയേറ്ററുകളാണ് ഞാനിന്ന് ആദ്യം പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്.
ഇത് ബത്തേരിയിലെ താഴെ സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ തിയേറ്റർ വരുന്നത്.
ഈ റോഡിനിങ്ങനെ കയറി കഴിഞ്ഞാൽ ആദ്യം തന്നെ ഈ തിയേറ്ററുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് അതുല്യ, ഐശ്വര്യ എന്ന് പറയുന്ന തിയേറ്റർ. അപ്പോൾ
താമര കണ്ണാളെ തരികിട താമര കണ്ണാളെ, ഹൊയ് ഹൊയ് താമര കണ്ണാളെ. ഈ ഐശ്വര്യ, അതുല്യ എന്ന് പറയുന്ന തിയേറ്റർ ബത്തേരിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു തിയേറ്ററാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ വന്നു പോകുന്ന ഒരു ജനനിബിഡമായ ഒരു തിയേറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. മറ്റുള്ള തിയേറ്ററുകളിലൊക്കെ പൊതുവേ ആൾ കുറവാണെങ്കിലും ഇവിടെ നല്ല ആൾക്കാരാണ്. അപ്പോൾ ഇവരുടെ തിയേറ്റർ സംരംഭം വിജയിച്ചത് കൊണ്ടായിരിക്കണം ഇവർ വേറൊരു തിയേറ്റർ ദാ ഈ ബിൽഡിങ്ങിന്റെ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. പുതിയ ബിൽഡിങ്ങിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതാണ് ആ ബിൽഡിങ്ങാണ്. ആ ബിൽഡിങ്ങിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടെയും രണ്ട് തിയേറ്റർ ഉണ്ട്. അതിന്റെ മുകളിൽ രണ്ട് തിയേറ്റർ ഉണ്ട്. ഇതാണ് ആ ഫേമസ് ആയിട്ടുള്ള രണ്ടാമത്തെ ബിൽഡിങ്. അപ്പോൾ എന്താണ്, ഐസക് സെൻറ്റർ സ്ക്വയറോ അങ്ങനെ എന്തോ ആണ് ഈ ബിൽഡിങ്ങിന്റെ പേര്. ഇവിടെയും.